ഹലോ, അപ്പോൾ നമ്മൾ എലിസബത്തിന്റെ വിഷയം തന്നെയാണ് വീണ്ടും സംസാ- സംസാരിക്കുന്നത്. അപ്പോൾ എലിസബത്ത് ഈ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുറേ ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഒരു ആ, അവരുടെ ഒരു അപ്ഡേറ്റ് വന്നതാണ്. നോർമലായിട്ട് അവർ അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആം, അതല്ലാതെ അവർ പറയുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അതിന് മുന്നത്തെ ദിവസം അഭിരാമി സുരേഷ്, അതായത് അമൃതയുടെ അനിയത്തി, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആ ഒരു രീതിയിലാണ് അവർ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആരുടെ ഒരു ക്വസ്റ്റ്യൻ അവർ ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു ആൻസർ പറയുന്നുണ്ട്. അതായത് അവർ ചോദിക്കുന്നവർ ചോദിക്കുന്നത് ഏഹ് പിന്നെ അമൃതയ്ക്കല്ലേ അത് മിണ്ടാതിരിക്കേണ്ട കാര്യമുള്ളൂ, അപ്പോൾ അഭിരാമിക്ക് ആ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യാലോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യത്തിന് അവർ പറയുന്നുണ്ട്, ഈ പ- പറയുന്ന ലീഗൽ ഇഷ്യൂ ഇതിനകത്ത് അഭിരാമിയും പെടും. അപ്പോൾ അഭിരാമി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആ ഒരു പരിധിക്കകത്ത് വരും. അപ്പോൾ അതുകൊണ്ട് അവർക്കത് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ എലിസബത്ത് നന്നായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നതെന്നൊക്കെയാണ് ഏഹ് അഭിരാമി പറഞ്ഞിരിക്കുന്നത്.
ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലീഗൽ ഓബ്ലിഗേഷൻസ് എന്ന് പറയുന്ന സാധനത്തിൽ ഞാനും പെടും. കാരണം സി, ഇതിങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആഫ്റ്റർ ഓൾ ആ അഗ്രിമെന്റിൽ പറയുന്ന ഒരു കാര്യം ബ്രീച്ച് ആവുകയാണ്. അപ്പൊ അതിനകത്ത് എനിക്കും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് സംസാരിക്കാൻ. ആൻഡ് ഇവരുടെ ഇപ്പം ചേച്ചിയും എലിസബത്തും പണ്ട് സംസാരിച്ചപ്പോൾ, ഇപ്പം ടച്ചിലല്ല ഉള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവർ സംസാരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൻഡ് അത് ഈ പറയുന്ന കൂട്ട് എലിസബത്ത് ഇപ്പം എലിസബത്തായിട്ട് തന്നെ സംസാരിക്കുന്നതാണ് അതിന്റെ ഒരു ശരി. And she is bold enough to handle the situation. എനിക്ക് ഒട്ടും ഒരു എന്താ ഒട്ടും ബോൾഡ് അല്ലാത്ത ഒരാളായിട്ട് തോന്നുന്നേ ഇല്ല. She is very bold. ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ.
അഭിരാമി ഏഹ് ഭയങ്കര അത് ഏഹ് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഏഹ് പറഞ്ഞിരിക്കുന്നത്. അതായത് എലിസബത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മികച്ച രീതിയിലാണ് ആ കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിയിട്ട് അത് വീണ്ടും വേറൊരു റൂട്ടിലേക്ക് തിരിച്ചു വിടുന്നതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അഭിരാമി സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അഭിരാമിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉള്ളതായിട്ട് അല്ലെങ്കിൽ അതിൽ എലിസബത്തിന് എന്തെങ്കിലും എന്താ പറയുക മോശമായിട്ട് ഫീൽ ചെയ്യേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇത്രമാത്രം എലിസബത്തിനെ പ്ര- പ്രകോപിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, ഏഹ് കഴിഞ്ഞ നവംബർ ആ, കഴിഞ്ഞ നവംബർ മാസത്തിലോ ഒക്ടോബറിലോ നവംബറിലോ അങ്ങനെ എങ്ങാനുമാണ് ഈ അമൃതയുടെ ഈ ഒരു വിഷയം വീണ്ടും ആ, പൊങ്ങി വരുന്നത്. അമൃതയുടെ മകള് ഒരു ആ, ബാ- ഈ, ആ, അവിടെ അച്ഛനെതിരെ ഒരു വീഡിയോ ഇടുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്ക് വരുന്നു. അപ്പോൾ അതിനുശേഷം അമൃത കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം അത് ഇതിനൊക്കെ ഇടയിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരു ലേഡി, അവരുടെ അമൃതയുടെ പേഴ്സണൽ അസിസ്റ്റൻറ്റോ അങ്ങനെ എന്തോ ആ ഒരു അവരുടെ ആ ഒരു ഗ്യാങ്ങിൽ നിൽക്കുന്ന ഒരു ലേഡി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവർ അമൃതയെ ആ, അവിടെ ആ, ഉം, ആ ആളുടെ വീട്ടിൽ, ബാലയുടെ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്ന ഭയങ്കര അതിഭീകരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവർ ഇപ്പോൾ അവരുടെ കേസിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ വാ- വാ- വാദങ്ങൾക്ക് ഒരു സ്ട്രോങ്, അവരുടെ വാദം ഒന്നുകൂടെ സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടോ ഏഹ്, എന്തോ ആം, പിന്നെ എലിസബത്തിൻ്റെ കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്. അതായത് എലിസബത്തും ആ, അമൃതയ്ക്ക് മാത്രമല്ല എലിസബത്തിനും ആ, സമാനമായിട്ടുള്ള അനുഭവങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവരെ ഭയങ്കരമായിട്ട് സെക്ഷലി അങ്ങനെ ഹരാസ് ചെയ്ത ആ ഒരു ടോക്ക് അവിടെ വരുന്നുണ്ട്.
അൺനാച്ചുറൽ Unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആൾ. ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാൾ ഓരോ നിങ്ങൾ ഇയാൾക്ക് ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത്? പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലി ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരി ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്ത് വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തുന്നില്ല, അങ്ങനെ നിർത്തി അങ്ങനെ അങ്ങനെ അയാൾക്ക് നിർത്താം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേരും മാത്രമല്ല, ഇയാൾക്ക് ഇതിന് മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിക്കുന്ന ചന്ദ്ര എന്ന് പറയുന്ന പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞില്ല. ചന്ദന എങ്ങനെയാണ് പുള്ളിക്കാരി പൈസ വെച്ചു അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെ പറ്റി പറഞ്ഞ് എനിക്കാരുമില്ല, ഞാൻ സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും. അതിനുശേഷം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും. അതായത് ക്രിയേറ്റ് ചെയ്യും, അതായത് അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്. അതിനുശേഷം സൗണ്ട് എഫക്ട് ഒക്കെ വെച്ചിട്ട് ഒരു പക്കാ സിനിമ. എത്ര പേര് ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് പറയത്തില്ല, എനിക്ക് ഒരു ഉറപ്പില്ല. പക്ഷേ ഇതാണ് സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ മറ്റേ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല, ജനുവനായിട്ടാ പറയുന്നത്. ഞാൻ ഇതൊരിക്കലും ഞാൻ പബ്ലിക്കലി ഞാനത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇത് പോലീസ് സ്റ്റേഷനിലും നമ്മൾ കോടതിയിലും നമ്മൾ ഹാജരാക്കും. അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ള കേട്ടോ. ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി തീരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
അപ്പോൾ ആ ഒരു ആ ഒരു ടോക്കാണ് എലിസബത്തിനെ ഭയങ്കരമായിട്ട് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എലിസബത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ആ സംസാരം ഉണ്ടായിരിക്കുന്നത് സമയത്ത് ഇവർ ഭയങ്കര ഒരു മെൻ്റൽ ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഗുജറാത്തിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവർ തനിച്ച് അവിടെ ഒരു ഭയങ്കര ഡിപ്രഷനായിട്ട് ഡിപ്രഷൻ ആ ഒരു സ്റ്റേജിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഇവർ വിളിച്ചിട്ട് പിന്നെ നിങ്ങൾ കേസിന് പോകണം, നിങ്ങൾ അങ്ങനെ ചെയ്യണം, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രഷർ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നു. അപ്പോൾ പിന്നെ ഇവരുടെ ഒരു സിറ്റുവേഷനിൽ അവർക്കൊരു സഹതാപം തോന്നി. അവർ അവരുടെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ, അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ അവരുടെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ മറ്റൊരാളെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ചു എന്ന് മറ്റുള്ളവർ അറിയുന്നൊരു നാണക്കേടോ അങ്ങനെ എന്തോ കൊണ്ട് അവർക്കത് പുറത്ത് പറയാൻ താല്പര്യമില്ലാതിരുന്നത്. അല്ലെങ്കിൽ ഒന്നാം ആ ഒരു പിന്നെ എന്താ ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിൽ വീണ്ടും ഇതൊക്കെ ഓർത്തോർത്തെടുത്ത് പറയുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ അവർക്കത് പുറത്ത് പറയാനോ അല്ലെങ്കിൽ അതൊരു ചർച്ചയാക്കാനോ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അമൃതയുടെ ഒരു ദയനീയമായ അവസ്ഥ കണ്ടിട്ട് അവർക്കുണ്ടായ ഒരു സംഭവം അവർ ഇവരോട് തുറന്ന് പറയാണ്, ഇവരോട് ഓപ്പണായിട്ട് പറയുന്നു. പക്ഷെ അപ്പോൾ ഇവർ പറയുന്നത് ഇത് കോൾ റെക്കോർഡ് ചെയ്യരുത്, വേറൊരാളെ കേൾപ്പിക്കരുത് എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവർ ആ കാര്യങ്ങൾ അമൃതയോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഷെയർ ചെയ്ത കാര്യങ്ങൾ ആണ് ഈ ലേഡി വീഡിയോയിലൂടെ പബ്ലിക്കിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പക്ഷേ എനിക്ക് ആ ലേഡിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയത് അവർ ഈ അമൃത എലിസബത്തിനും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവരുടെ വാദത്തിനൊന്നും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷെ തെളിവുണ്ട്. അവർ എലിസബത്ത് പറയുന്നത് അതിന് തെളിവുണ്ട്, ഇൻബോക്സിൽ വന്ന് തരാമെന്ന് അവർ പറഞ്ഞു എന്നാണ്. പക്ഷേ അവർ ഇൻബോക്സിൽ വന്നാൽ തെളിവ് തരാമെന്ന് പറയുന്നത് ഇതിനല്ല. അവർ പറയുന്നത് അമൃതയുടെ കാര്യങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾക്ക് അവരുടെ കയ്യിൽ തെളിവുണ്ട്. ഇനിയിപ്പോൾ ഇത് വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇൻബോക്സിൽ അവരെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ ആ തെളിവ് നിങ്ങൾക്ക് തരാമെന്നാണ് പറയുന്നത്. അല്ല എലിസബത്തിൻ്റെ ഒരു കോൾ റെക്കോർഡ് ഉണ്ട്, അല്ലെങ്കിൽ എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങൾക്ക് തെളിവുണ്ട് എന്ന് അവർ പറയുന്നതായിട്ട് അവരുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ആ ഒരു കാര്യമാണ് എലിസബത്തിനെ ഇത്രയധികം പ്രകോപിപ്പിച്ചിരിക്കാൻ സാധ്യത. എനിക്ക് ഈ കാര്യത്തിൽ തോന്നുന്നത് അമൃതയുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഭാഗത്തുള്ള തെറ്റെന്താണെന്ന് വെച്ചാൽ അവരുടെ എന്താ പറയുക, അവർ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ അതിലേക്ക് അവർ ഒരു അവർക്ക് ഒന്നുകൂടെ ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരനുഭവിക്കുന്നത് ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ എലിസബത്തിനെയും കൂടെ ആ ഇഷ്യൂയിലേക്ക് വലിച്ചിടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ, ഈ കഴിഞ്ഞ വീഡിയോയിൽ അഭിരാമി പറയുന്നുണ്ട്, ഇപ്പോഴും അമൃതയ്ക്ക് അന്നത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയുന്നത് മെൻ്റൽ സ്ട്രെസ്സാണ്, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ. അപ്പോൾ അവർക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതേ സിറ്റുവേഷനിലൂടെ, അതിനേക്കാൾ ഭീകരമായ സിറ്റുവേഷനിലൂടെ അവർ തന്നെ പറയുന്ന എലിസബത്ത് കടന്നു പോയിട്ടുള്ള എലിസബത്ത് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആ എലിസബത്തിന് ഒന്നാ ഒരു പിന്നെ അവർ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താ പറയുക, ഡിപ്രഷനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയമാണെന്ന് അവർ പറഞ്ഞു. അവരുടെ കൂടെ പേരൻസോ ആരുമില്ല, അവർ തനിച്ചാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വീണ്ടും ആ ഒരു സംഭവങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയാനും അവരെ വീണ്ടും ആ ഒരു ട്രോമയിലേക്ക് തള്ളിയിടാനും ഇവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്. അതിനപ്പുറം അവർ പിന്നെ എന്താ പറയുക, ആ കോൾ റെക്കോർഡ് ചെയ്തു, അത് പബ്ലിക്കിന് മുന്നിൽ പിന്നെ എന്താ പബ്ലിക്കിന് മുന്നിൽ ഇതാക്കി എന്നൊക്കെ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞു എന്നുള്ളതൊക്കെ ഒരു എന്താ പറയുക, ഇവരുടെ തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്നു, എലിസബത്തിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്നു. അവരങ്ങനെയല്ല പറഞ്ഞത്, അവർ അനുഭവിച്ച കാര്യങ്ങൾക്ക് അവരുടെ കയ്യിൽ തെളിവുണ്ട്, അത് നിങ്ങൾക്ക് തരാം എന്നുള്ളതാണ് അവർ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്.